ഞാൻ മിന്നു ഈ നമ്മുടെ എന്റെ വാഗ്ദാനം ഡോക്യുമെന്റ് റിലീസ് ചെയ്യുമ്പോൾ ഞാൻ ഒരു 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 പോയിന്റ് മുമ്പോട്ട് വെച്ചു ആ പോയിന്റ് ഇതായിരുന്നു ആ വാഗ്ദാനം ഡോക്യുമെന്റിൽ ഒരു സെക്ഷൻ പത്ത് പതിനഞ്ച് കൊല്ലായിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങളും അത് ഒരു പരിഹാരം ഉണ്ടാക്കാത്ത പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളാവുന്നു അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കുന്ന ഒരു സെക്ഷൻ മറ്റേ ഒരു സെക്ഷൻ ഇവിടുത്തെ തിരുവനന്തപുരത്ത് പൊട്ടൻഷ്യലും ടൂറിസമും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ അതിൽ എന്തു ചെയ്യാൻ പോകുന്നു അങ്ങനെ രണ്ട് ബ്രോഡ് കാറ്റഗറീസിലാണ് ഈ ഡോക്യുമെൻ്റ് ഇതാണ് കാര്യം അതിൽ ഞാൻ മുമ്പോട്ട് വെച്ചിരിക്കുന്നത് ഇറക്കിയിരിക്കുന്നത് ഒരു ഇങ്ങനെ ഞാൻ മീ ജനങ്ങൾ മീറ്റ് ചെയ്യുമ്പോൾ ഒരു ഇഷ്യൂ ഞാൻ കേട്ടത് കണ്ടത് അത് മനസ്സിലാക്കിയത് ഇവിടെ എത്രയോ പെൻഷനേഴ്സ് നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവണ്മെന്റ് പെൻഷനേഴ്സ് പിന്നെ സെർവിങ് ഗവണ്മെന്റ് സെക്ടറിൽ പണി എടുക്കുന്ന ജനങ്ങൾ അവർക്ക് സാലറീസും പെൻഷൻസും കുറേ മാസമായിട്ട് കിട്ടുന്നില്ലയോ ഡിലേ ആവുന്നുണ്ട് അത് ഞാൻ കുറച്ച് റിസർച്ച് എല്ലാം സ്റ്റഡി ചെയ്തിട്ട് നോക്കുമ്പോൾ ഒരു മൂന്നര ലക്ഷം ഗവൺമെൻറ് എംപ്ലോയീസ് പിന്നെ റിട്ടയേർഡ് സ്റ്റാഫ് അതിൻ്റെ നമ്പർ എക്സാക്ട് നമ്പർ എൻ്റെ അടുത്ത് ഇല്ല എൻ്റെ റിവിഷൻ സാലറിസ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് പിന്നെ എത്രയോ സാലറീസ് ആൻഡ് വേജസ് വേരിയസ് സ്കീംസ് ആൻഡ് പബ്ലിക് സെക്ടർ കമ്പനീസ് ലൈക്ക് കെ എസ് ആർ ടി സി ഇതിലെല്ലാം മൂന്ന് മാസം ഏഴ് മാസം ആയിട്ട് ഡിലേ പിന്നെ ശമ്പളത്തിന് ഡിലേ അതെല്ലാം ഈ നമ്മൾ ഈ രാഷ്ട്രീയം ഡിസ്കഷനിൽ ഇതെല്ലാം ശരിക്ക് പാവങ്ങളെയും അവരെ പെൻഷനേഴ്സ് എന്ന് പറയുമ്പോൾ അവരെല്ലാം ഒരു വളരെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഒരു വേദന ഉണ്ടാവുന്ന ആണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത് അവർക്ക് പെൻഷൻ അല്ലാണ്ട് വേറെ ഒരു ഇൻകമില്ല അവരെ ഏഴ് എട്ട് മാസം ഇങ്ങനെ ഡിലേ ചെയ്ത് പെൻഷൻ കൊടുക്കുക അതെല്ലാം ഒരു ഏറ്റവും വലിയ ഫെയിലിയറാണ് സംസ്ഥാന സർക്കാരിൻ്റെ നമുക്കറിയാലോ രണ്ടു ദിവസം മൂന്ന് മൂസമായിട്ട് മുഖ്യമന്ത്രി പറയുന്നു അതെന്നെ ഒരു പുതിയ രാഷ്ട്രീയ ഡ്രാമ സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നിട്ടില്ല അതിന്റെ സുപ്രീം കോർട്ട് പറഞ്ഞല്ലോ മിസ്മാനേജ്മെന്റ് ഓഫ് ഇക്കോണമി ഈസ് നോ റീസൺ ഫോർ സെൻട്രൽ ഗവൺമെന്റ് അസിസ്റ്റൻസ് അതുകൊണ്ട് ഈ മിസ്മാനേജ്മെന്റ് ഓഫ് ഇക്കോണമി അതിന്റെ ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഇഫക്റ്റ് ഏറ്റവും വലിയ വേദന ഏറ്റവും വലിയ പെയിൻ സഹിക്കുന്നത് നമ്മളുടെ പെൻഷനേഴ്സും ഗവൺമെന്റ് എംപ്ലോയീസാണ് അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ നിർമ്മല ഒരു എഴുത്ത് എഴുത്തഴുതിട്ട് അത് ഞാൻ മീഡിയക്ക് റിലീസ് ചെയ്തിട്ടുണ്ട് റിലീസ് ചെയ്യാൻ പോകുന്നു അതില്ല അത് ഓൺ ദ റെക്കോർഡാണ് ആ ലെറ്ററിൽ ഞാൻ എഴുതിയിരിക്കുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇനി കാശ് റിലീസ് ചെയ്യുമ്പോൾ അതിന് ഒരു കണ്ടീഷനായിട്ട് കാശ് റിലീസ് ചെയ്യണം ആ കണ്ടീഷൻ എന്താണ് ഗവൺമെന്റ് ഓഫ് കേരള മസ്റ്റ് പേ ഓൾ ദ ഡ്യൂസ് ടു പെൻഷനേഴ്സ് ആൻഡ് ഗവൺമെന്റ് എംപ്ലോയീസ് ബിഫോർ യൂസിങ് ദ പൈസ മണി മനസ്സിലായില്ലേ കാശ് കൊടുക്കുമ്പോൾ കാശ് കിട്ടുമ്പോൾ ആദ്യത്തെ യൂസ് ആ കാശിന്റെ ഈ പെൻഡിങ് ഡ്യൂസ് പെൻഷനേഴ്സിന്റെ പെൻഡിങ് ഡ്യൂസും സാലറീസ് പെൻഡിങ് ഡ്യൂസ് ക്ലിയർ ചെയ്തിട്ട് മാത്രമേ വേറെ എന്തെങ്കിലും യൂസിന് അത് കാശ് ഉപയോഗം പാടുള്ളൂന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ട് അതിനെ ഒരു കണ്ടീഷൻ ആക്കണം അതല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആ കാശ് ഡെബിറ്റ് ചെയ്തിട്ട് ആ കാശ് പിന്നെ എംപ്ലോയിസിൻ്റെ അക്കൗണ്ട്സിൽ ഡെബിറ്റ് ചെയ്യുക അത് വേണ്ട അത് കുറച്ചൊരു ഡയറക്റ്റ് ഒരു ഇൻ്റർഫിയറൻസ് ആവും സ്റ്റേറ്റ് ഗവൺമെൻറിൻ്റെ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ് ബട്ട് ഈ ഒരു കണ്ടീഷൻ പ്ലേസ് ചെയ്ത് കാശ് കൊടുക്കുമ്പോൾ ആദ്യത്തെ യൂസ് ഓഫ് ദ മണി മസ്റ്റ് ബി ഫോർ ഈ കാശിൻ്റെ ഉപയോഗം ആദ്യത്തെ ഒരു ഉപയോഗം പെൻഷൻ ക്ലെയിം പെൻഷൻ ഡ്യൂസും സാലറി ഡ്യൂസിനെ ക്ലിയർ ചെയ്തിട്ട് മാത്രമേ സ്റ്റേറ്റ് ഗവൺമെന്റ് വേറെ ഏത് ഏത് സ്കീമിലോ പ്രോഗ്രാമിലോ കാശ് ഉപയോഗിക്കാൻ പാടുള്ളൂന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുത്ത് എഴുതിയിട്ടുണ്ട് ഇന്നലെ അതൊരു ശരിക്കും പറയാണെങ്കിൽ ഒരു ഹ്യൂമാനിറ്റേറിയൻ ഇഷ്യൂ ആണ് ഇതില് എല്ലാവർക്കും ഇപ്പോൾ രാഷ്ട്രീയം കാണും അത് കാണണം അത് അത് ഉണ്ടാവാണ്ട് ഒരു അതിന് ഒരു ഒരു എസ്കേപ്പ് ഇല്ല ബട്ട് ഇതും ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എത്രയോ ജനങ്ങൾ എന്നെ കയ്യു പിടിച്ചിട്ട് പെൻഷനേഴ്സ് എന്നോട് കരഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഭയങ്കര സഫറിംഗ് ആണ് എന്തെങ്കിലും ചെയ്യണം മോനെ എന്തെങ്കിലും ചെയ്യണം അപ്പോൾ എനിക്കിപ്പോൾ ആസ് എ സെൻട്രൽ മിനിസ്റ്ററോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യൻ്റെ റെപ്രസെൻറ്റേവ് ആയിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ കഴി അങ്ങനെ ഒരു പവർ ഇല്ല ബട്ട് ഇങ്ങനെ ഒരു സജഷൻ ആസ് എ ഫ്യൂച്ചർ റെപ്രസെൻറ്റേറ്റീവ് ഓഫ് തിരുവനന്തപുരം ഞാൻ എഴുതിയിട്ടുണ്ട് ആ ലെറ്റർ ഞാൻ മുമ്പോട്ട് വെക്കുന്നുണ്ട് എല്ലാവരെയും എല്ലാവരും ഇൻഫർമേഷൻ അത് ഞാൻ മുമ്പോട്ട് വെക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ വാക്ക് ചുരുക്കുന്നു ദാറ്റ്സ് ഇറ്റ് താങ്ക് യു നമസ്കാരം അല്ല മൂന്നര ലക്ഷം എംപ്ലോയീസും പെൻഷനേഴ്സിന്റെ എനിക്ക് എക്സാക്ട് നമ്പർ അറിയില്ല ഞാൻ കുറച്ച് റിസർച്ച് ചെയ്യാൻ നോക്കി അത് എനിക്ക് കിട്ടുന്നില്ല എക്സാക്ട് നമ്പർ ബട്ട് അതും പിന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ എന്റിറ്റീസ് കെ എസ് ആർ ടി സി ഞാൻ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ ക്യാമ്പയിൻ ചെയ്യാൻ പോകുമ്പോൾ അവരെ ഒരു ഗ്രൂപ്പ് വന്ന് എന്നെ കൈ കൈപിടിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ എത്രയോ മാസമായിട്ട് ഞങ്ങൾക്ക് സാലറി കിട്ടുന്നില്ല അതൊരു ശരിക്കും പറയാണെങ്കിൽ അതൊരു ഒരു ഫെയിലിയർ ഒരു ഓബ്ലികേഷൻ ഒരു മോറൽ ഓബ്ലികേഷൻ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഗവൺമെന്റിന്റെ എംപ്ലോയീസിന് കാശ് കൊടുക്കുക കാശ് അവരുടെ സാലറീസും ഡ്യൂസ് കൊടുത്തില്ലെങ്കിൽ അതൊരു ഫെയിലിയർ അല്ലേ എന്താ അവരുടെ മോട്ടിവേഷൻ അവരുടെ എന്തായിരിക്കും മെന്റൽ സ്ഥിതി ഇവരെല്ലാം പബ്ലിക് സർവീസസ് ചെയ്യുന്ന ജനങ്ങളല്ലേ ഗവൺമെന്റ് സർവീസ് എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് സർവീസ് അല്ലേ അവർക്ക് സാലറീസും പെൻഷൻസും കൊടുത്തില്ലെങ്കിൽ ഇൻ എ വേ യു ആർ കോംപ്രമൈസിങ് പബ്ലിക് സർവീസ് അമ്പത്തിരണ്ട് ലക്ഷം പേരാണ് ആ അത് നമ്പർ എന്റെ അടുത്ത് അതാണ് കൊടുക്കാൻ സാധിക്കാതെ പറ്റാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഈ നമ്പർ അന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥർ നിന്ന് വിരമിച്ചവരെക്കാൾ കൂടുതലാണ് ഈ അമ്പത്തിരണ്ട് ലക്ഷം എന്ന് പറയുന്ന നമ്പർ അതായത് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന വിഹിതം ഏഴു ലക്ഷത്തോളം പേർക്കാണ് വീതം ഏഴു ലക്ഷത്തോളം പേർക്കാണ് അതും ആയിരത്തി അറുനൂറ് രൂപയല്ല ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്ര സർക്കാർ നടക്കുന്ന വിഹിതം ഈ വിഹിതം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങ് കേന്ദ്രത്തിൽ കത്തെഴുതാൻ അങ്ങോട്ട് സാധിച്ചിരുന്നു ആ അല്ല അത് ഞാൻ ആ ഇഷ്യൂൽ പോകുന്നില്ല ഇപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഡ്യൂസ് ഗവൺമെൻറ് ഓഫ് കേരള അവർക്കൊരു ഒരു മോറൽ ആൻഡ് ലീഗൽ ഓബ്ലിഗേഷൻ ഉണ്ട് പെൻഷൻ കൊടുക്കാനും സാലറി കൊടുക്കാനും ഞാൻ ആ ഇഷ്യൂലേ മാത്രം അത് മാത്രമേ ടച്ച് ചെയ്യുന്നുള്ളൂ ആ ബിഗർ ഇഷ്യൂ ഓഫ് ആർക്കാണ് കോൺട്രിബ്യൂട്ടറി പി എഫ് ഒ അത് ഞാൻ ടച്ച് ചെയ്യുന്നില്ല ഇന്ന് ഞാൻ പറഞ്ഞത് ഒരു ഏത് സംസ്ഥാന സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരിന് ഒരു മോറലും ലീഗൽ ഓബ്ലികേഷനാണ് അവരുടെ എംപ്ലോയീസും അവരുടെ പെൻഷൻ ഓബ്ലികേഷൻസ് കൊടുക്കാൻ അത് ചെയ്യുന്നില്ല അതൊരു ഒരു ഫെയിലിയർ അല്ലേ ആ ഫെയിലിയറിനെ ഞാൻ സോൾവ് ചെയ്യാൻ അത് ആ ഫെയിലിയർ ആരാണ് ആരെയാണ് സഫർ ചെയ്യുന്നത് സർക്കാരിൻ്റെ ഒരു കോസ്റ്റിനൊരു കഡ്ബാക്കില്ല സർക്കാരിൻ്റെ വണ്ടീസോ അവരുടെ മിനിസ്റ്ററിന് സാലറീസോ മിനിസ്റ്ററിൻ്റെ വീട്ടിലോ ഇലക്ട്രിസിറ്റി കട്ട് ബാക്കോ അങ്ങനെയൊന്നും ഞാൻ കാണുന്നില്ല അവരെല്ലാം അങ്ങനെ ചെയ്യുന്നല്ലേ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം സഹിക്കുന്നത് പെൻഷനേഴ്സും എംപ്ലോയിസും അതുകൊണ്ട് ഞാൻ പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇനി ഏതെങ്കിലും ഔട്ട്ലേ കൊടുക്കുമ്പോൾ ആ ഔട്ട്ലേന്ന് ആദ്യത്തെ പ്രയോറിറ്റി കാശ് എടുത്ത് സൈഡിൽ വെച്ചിട്ട് അത് ആദ്യം എംപ്ലോയിസിനും പെൻഷനേഴ്സിനും കൊടുക്കണം എന്നാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു അത് ഇപ്പൊ നിർമ്മലജി അതിന് ഡിസൈഡ് ചെയ്യും എന്ത് ചെയ്യാം എങ്ങനെ ചെയ്യാം എന്ത് ചെയ്യും ആ പ്രിൻസിപ്പിൾ ആർക്കും ഒരു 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 ഡൗട്ട് ഡിഫറൻസ് ഉണ്ടാവില്ല ആ ആ ആ അല്ല സ്റ്റോറി എല്ലാം നാടകം നമ്മൾ ആദ്യം കണ്ടതല്ലേ ആ അമ്പത്തി ഏഴായിരം കോടി പറഞ്ഞു പിന്നെ നിർമ്മല സീതാരാമൻ ഇവിടെ വന്നു ആ നമ്പർ അമ്പത്തി ഏഴായിരം കോടിന്ന് അഞ്ചായിരം കോടി ആയി പിന്നെ സുപ്രീം കോർട്ട് പോയി സുപ്രീം കോർട്ട് എന്താ പറയുന്നത് ഇന്റർമോർഡർ സുപ്രീം കോർട്ട് പറയുന്നു ഗവർമെന്റ് ഓഫ് ഇന്ത്യ ഇസ് നോട്ട് ബൌണ്ട് ടു ഇന്റർവീൻ ഇഫ് ദർ ഇസ് ഗ്രോ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് ബൈ ദി സ്റ്റേറ്റ് ആർ ബി ഐ പറയുന്നു ഇത് ഏറ്റവും സ്ട്രെസ്ഡ് ഫൈനാൻഷ്യലി സ്ട്രെസ് സ്റ്റേറ്റ് ആണ് മോസ്റ്റ് ഫൈനാൻഷ്യലി മിസ്മാനേജ് സ്റ്റേറ്റ് ആണ് ആർ ബി ഐ പറയുന്നു ഇത് ഞാനല്ല പറഞ്ഞു ഇത് ഇത് രാഷ്ട്രമൊന്നുമില്ല ഇതൊരു കോമൺ സെൻസ് അല്ലേ ഇക്കോണമി ഗ്രോ ചെയ്യുന്നില്ലെങ്കിൽ ഇക്കോണമി ഗ്രോ ചെയ്യുന്നില്ലെങ്കിൽ ഗവൺമെന്റിന് റിസോഴ്സസ് ഉണ്ടാവില്ല റിസോഴ്സസ് ഇല്ലെങ്കിൽ അതിന് സ്റ്റാറ്റുട്ടറി ഓബ്ലികേഷൻസ് ഓബ്ലികേഷൻ ഉണ്ടാവാൻ ഉണ്ടാവില്ല ഒരു കാശുണ്ടാവില്ല അതെ അല്ല ആ കേസ് കണ്ടിന്യൂ അല്ല അത് ഞാൻ ആ ഡിസ്പ്യൂട്ടിൽ പോകുന്നില്ല ഞാൻ ഇപ്പോ ഒരു കമ്പാഷനറ്റ് ഹ്യൂമാനിറ്റേറിയൻ ഇഷ്യൂനെ ഞാൻ ഡീൽ ചെയ്യുന്നു ഞാനിപ്പോ ഈ ഡിബേറ്റിൽ ഇപ്പോ പെടാൻ പോകുന്നില്ല ആരാണ് റെസ്പോൺസിബിൾ അത് ഇപ്പോൾ സബ് ജൂഡിസ് മാറ്റർ അല്ലേ അതവിടെ ചെയ്യട്ടെ അവിടെയാണല്ലോ കപിൽ സിബിൾ ഗവൺമെൻറ് ഓഫ് കേരളീൻ്റെ ആയിട്ട് ലീഗലായിട്ട് പറയുന്നത് നമ്മുടെ കേരളയിൽ ഇക്കണോമിക് ആക്ടിവിറ്റി ഈസ് നോട്ട് പോസിബിൾ ഇവിടെ ഐ ടി ടൂറിസം മാത്രമേ പോസിബിൾ ഉള്ളൂ അപ്പോൾ ഫിഷറീസ് നടക്കില്ല എന്നാ പറഞ്ഞത് അഗ്രികൾച്ചർ നടക്കില്ല എന്നാ പറഞ്ഞത് മാനുഫാക്ചർ നടക്കില്ല എന്നാ പറഞ്ഞത് വേറെ ഒരു ആക്ടിവിറ്റീസ് നടക്കില്ല എന്നാ പറഞ്ഞത് സ്റ്റേറ്റ് ഗവൺമെന്റ് അത് വേണ്ട അത് വേണ്ട അത് അത് വേണ്ട അത് യു ഗെറ്റ് സെപ്റേറ്റ്ലി ഐ ലാവ് കോർട്ട് സുപ്രീം കോർട്ട് ഡിസൈഡ് ദാറ്റ് വൈ യു ഡിസൈഡിങ് ഇറ്റ് ഇസ് വൈ ദർ ഗോണ്ട് സുപ്രീം കോർട്ട് വൈ ഷുഡ് യു സെക്കൻഡ് ജഡ്ജസ് കോർട്ട് സുപ്രീം കോർട്ട് ഡിസൈഡ് ബി പേഷ്യന്റ് ഇതെല്ലാം ഇതെല്ലാം പറഞ്ഞിട്ടല്ല ഇതെല്ലാം പറഞ്ഞിട്ടല്ല അവിടെ പോയിരിക്കുന്നു അത് വിട് അത് സുപ്രീം കോർട്ട് തീരുമാനിച്ചോളും ഇവിടെ അങ്ങനെ അതിനെ സ്പിന്നൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല അത് സുപ്രീം കോർട്ടില്ല അവിടെ ലോയർ ഉണ്ട് കപ്പിൽ സിപ്പിൾ ഉണ്ട് ഗവൺമെന്റ് ഓഫ് കേരള ലോയർ ഇവിടെ ഇക്കണോമിക് ആക്ടിവിറ്റി ഇവിടെ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ സബ്മിഷൻ ചെയ്യുന്നുണ്ട് അത് അവിടെ ഡിസൈഡ് ചെയ്യും ഞാൻ ഇന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഷുഡ് അറ്റ്ലീസ്റ്റ് ടുഡേ ഇന്റർവീനിയൻസ് പെൻഷനേഴ്സും സാലറീസും കൊടുക്കാൻ ഇവിടെ ഒരു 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 പദ്ധതി ഒരു സംവിധാനം ഉണ്ടാക്കണം അത് ഔട്ട്ലേ കൊടുക്കുമ്പോൾ അതൊരു പ്രയോറിറ്റി ആയിട്ട് ആക്കണം എന്നാണ് ഞാൻ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് അത് അതിനെ പറ്റി എന്ന് ഉണ്ടെങ്കിൽ സ്റ്റേറ്റിനെ പറ്റിയല്ല ജനങ്ങളെ പറ്റി ഞാന് അതല്ല ഇപ്പൊ ഡിസ്പ്യൂട്ട് സുപ്രീം കോടതി കോർഡിൽ ഗവൺമെന്റിന്റെ അങ്ങനെ ഒന്നും കൊടുക്കാനില്ല എഫ് എം നിർമല സീതറ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് വെറുതെ കൊടുക്കേണ്ടി വന്നു അല്ല സുപ്രീം കോർട്ട് പറഞ്ഞു പ്ലീസ് ഗീവ് സം മണി ഹെൽപ് കേരള ആൻഡ് ഗിവിൻ ബോറോയിങ് ലിമിറ്റ് വന്നു ഞാനേ ഒരു മിനിറ്റ് ഈ ആ ഇഷ്യൂവിൽ എന്നെ ഡ്രാഗ് ചെയ്യേണ്ട അത് സബ്ജൂഡിസ് ഇഷ്യൂ ആണ് എല്ലാവർക്കും ഒരു വ്യൂ ഉണ്ട് അത് ഉണ്ടാവണം ആ വ്യൂ എല്ലാം സുപ്രീം കോർട്ട് കേട്ടിട്ട് അവർ ഡിസൈഡ് ചെയ്യും ഞാൻ ഇത് ഇപ്പോഴാൻ പോകുന്നില്ല കേരള ഗവൺമെന്റിന്റെ പ്രോപ്പഗാന്റ് ഞാൻ അതിനെ അതിനെ ഫോർവേഡ് എടുക്കാൻ ഞാൻ പോകുന്നില്ല ഞാൻ പറയുന്നത് ഒന്ന് ഒരു സിമ്പിൾ ഇഷ്യൂ ഒരു സ്റ്റേറ്റ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി ആണ് പെൻഷൻ ആൻഡ് സാലറി പേ ചെയ്യുന്നത് അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഗവൺമെൻറ് ഇന്ത്യ കൊണ്ട് ഞാൻ പറയുന്നു ഒരു സംവിധാനം ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കും അവിടുന്ന് ഔട്ടിലേക്ക് കൊടുക്കുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് എംപ്ലോയിസിന് പെൻഷൻ്റെ കാശ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കും എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു അതിന്റെ ആൻസർ അവർ തരും അത്രേയുള്ളൂ എല്ലാം എല്ലാം ഇത് ഇത് ഞാൻ കേൾക്കുന്നത് ഇപ്പൊ ജനങ്ങളെ മീറ്റിംഗ് കേൾക്കുമ്പോ എല്ലാം ക്ഷേമ പെൻഷനും സർവീസ് പെൻഷനും സാലറീസും എല്ലാ എറിയേഴ്സിലാണ് അതല്ല ഓബ്ലികേഷൻ സംസ്ഥാന സർക്കാരിന്റെ ഓബ്ലികേഷൻ അല്ലെ ഒരു കമ്പനിയിൽ പണിയെടുക്കുമ്പോൾ ഏഴു മാസം എട്ട് മാസം സാലറി കിട്ടിയില്ലെങ്കിൽ അത് ശരിയാണോ എനിക്ക് മനസ്സിലാവുന്നില്ല ഒരു പെൻഷനർ ആണെങ്കിൽ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അത് ശരിയാണോ അതൊരു ലീഗൽ ഓബ്ലികേഷൻ മോറൽ ഓബ്ലികേഷൻ അല്ലേ അതാണ് ഞാൻ പറഞ്ഞത് അതൊരു സിമ്പിൾ പോയിന്റ് ആണ് അത് ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ കമ്പനി എനിക്ക് ഏഴു മാസം എട്ടു മാസം സാലി തന്നില്ലെങ്കിൽ അതൊരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആണ് ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ബിറ്റ്വീൻ കമ്പനി ആൻഡ് എംപ്ലോയി ഇത് സെയിം വേ ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ബിറ്റ്വീൻ ഗവൺമെന്റ് ആൻഡ് എംപ്ലോയി എംപ്ലോയില്ലെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ അറിയില്ലേ ഇവിടെ എത്രയോ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ്സും കംപ്ലയൻസും ചെയ്തിട്ടില്ല അങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്കീമിൽ കാശ് കൊടുക്കുന്നില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല അതൊരു അതൊന്നും നടക്കാൻ പോകുന്നില്ല അവര് കംപ്ലയൻസ് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഒന്നും ചെയ്തില്ലെങ്കിൽ ആ സ്കീമിന് ഫണ്ട് വരില്ല Are cases like this of your uh, on but this of is a question you should ask them. No, and that in an election, when people are debating what political parties and leaders are going to do to improve people's lives, one political party has only the time and the effort and a narrative of lies, more lies, and when one lie is exposed, you move to the next lie, and when the that lie is exposed, you move to the third lie. Now you have to ask them, is it, is it a congenital defect that they have or is it something of a desperation? I can't answer that. So you said as future representative of this constituency, what gives you the confidence where you I don't have any confidence. I, I know clearly that the people of tirunuram want change. They don't want, they've already given opportunities, three opportunities to one uh, opponent and one opportunity to another one. And they are certainly interested in some change and development and prosperity. Thank you. Thank you. Thank you.